ഇന്ത്യയിൽ നടക്കുന്ന SIRന്റെ ഭാഗമായിട്ട് നമ്മളുടെ പേര് ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും പലരും. അപ്പം നമ്മുടെ പേര് Election കമ്മീഷന്റെ ലിസ്റ്റിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
നമ്മളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് Election കമ്മീഷന്റെ വെബ്സൈറ്റിൽ തന്നെ ഓപ്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് electoralsearch.eci.gov.in എന്നുള്ള വെബ്സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിൽ എക്സിസ്റ്റിംഗ് വോട്ടേഴ്സ് ID card ഉള്ളവരാണെങ്കിൽ നമ്മുടെ വോട്ടേഴ്സ് ID card number വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. EPIC number എന്ന് പറയുന്നത് നമ്മുടെ വോട്ടേഴ്സ് ID കാർഡിന്റെ നമ്പറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സെർച്ച് ബൈ ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് ഓൾറെഡി വോട്ടേഴ്സ് ID ഉള്ളത് കൊണ്ട് ഞാൻ സെർച്ച് ബൈ EPIC എന്നുള്ള ഓപ്ഷനാണ് എടുക്കുന്നത്. ഇവിടെ വന്ന് നമ്മുടെ വോട്ടേഴ്സ് ID കൊടുക്കുക, അതുപോലെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ക്യാപ്ച കോഡും എന്റർ ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പേര് ലിസ്റ്റിലുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. ഇവിടെ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാണാം. അതുപോലെ തന്നെ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് Kerala ചീഫ് ഇലക്ടറൽ ഓഫീസിന്റെ വെബ്സൈറ്റ് വഴി നമുക്ക് ഈ ഒരു സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ceo.kerala.gov.in എന്നുള്ള സൈറ്റിൽ വന്നാലും നമുക്ക് ഇവിടെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ electoral roll സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രൽ സെർച്ചിന്റെ വെബ്സൈറ്റിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കൂ.